പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിനെ രാഷ്ട്രീയമായി കാണേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാധാരണഗതിയിൽ അംഗീകരിക്കാനാവാത്ത കാര്യമാണ് നടന്നതെന്നും നമ്മുടെ നാട്ടിൽ ബോംബ് നിർമ്മിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഫോടനത്തിൽ മരിച്ചവരുടെ വീട്ടിൽ സി പി എം നേതാക്കൾ പോയതിനെയും അദ്ദേഹം ന്യായീകരിച്ചു. മരിച്ച വീടുകളിൽ പോകുന്നത് സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമാണ്. അത്തരത്തിൽ മനുഷ്യത്വം കൊണ്ടാണ് സി പി എം നേതാക്കൾ സന്ദർശനം നടത്തിയതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
പാനൂർ സ്ഫോടനത്തിൽ മരിച്ചയാളുടെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിനെ രാഷ്ട്രീയമായി കാണേണ്ടതില്ല. കേരളത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ലെന്നും ബോംബ് നിർമ്മാണത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഫോടനത്തിൽ മരിച്ച ഷെറിലിന്റെ വീട് പ്രാദേശിക നേതാക്കൾ സന്ദർശിച്ചതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്തുണയ്ക്കുകയും ചെയ്തു. മനുഷ്യത്വത്തിന്റെ ഭാഗമായാണ് സി പി എം നേതാക്കൾ മരിച്ചയാളുടെ വീട്ടിൽ പോയത്. മരിച്ച വീടുകളിൽ പോകുന്നത് സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിന്റെ അർത്ഥം അവർ ചെയ്ത കുറ്റത്തോട് മൃദു സമീപനമുണ്ടെന്നല്ല. മനുഷ്യത്വത്തിന്റെ ഭാഗമായി ഇതിനെ കണ്ടാൽ മതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഞാൻ അങ്ങനെ കാണുന്നില്ല. ഞാൻ എന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞ ഇതാണ്. അതായത് നാട്ടിലുള്ള ഒരു മരണം നടന്നാൽ ആ മരണ വീട്ടിലെ ഒരു വീട്ടിൽ അത് ഒരു നിഷിദ്ധമായ ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.
പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിനും ബി ജെ പിക്കെതിരെയും മുഖ്യമന്ത്രി രൂക്ഷ വിമർശനങ്ങൾ നടത്തി. കേരളത്തോട് ശത്രുതാ മനോഭാവമാണ് ബി ജെ പിക്കും കോൺഗ്രസിനുമുള്ളത്. അതിനെതിരെ ഒരു വികാരം സംസ്ഥാനത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതിനനുസൃതമായ ഒരു വിധിയായിരിക്കും തെരഞ്ഞെടുപ്പിലുണ്ടാവുക. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയും വിവേചനവും പ്രതികാര ബുദ്ധിയുമാണ് സംസ്ഥാനത്ത് ഇന്നുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. അത് മറച്ചുവെക്കാനാണ് ഇവർക്ക് താൽപര്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം കടമെടുത്ത് മുടിയുകയാണെന്ന ബി ജെ പിയുടെ വാദം തന്നെയാണ് കോൺഗ്രസിനുമുള്ളത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കടമെടുക്കേണ്ടി വരും. പലരും ചിത്രീകരിക്കുന്നത് പോലെ നമ്മൾ കടക്കെണിയിൽപ്പെട്ട ഒരു സംസ്ഥാനമല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Amrita News, പത്തനംതിട്ട.